pinku, നീ കുളിച്ചോ? ഇല്ലല്ല, നീ അങ്ങോട്ട് ഇറങ്ങ. പപ്പി മമ്മിയെ കുളിപ്പിച്ച് കൊണ്ട് കിടത്തിയിട്ട് ഇയാളെ കുളിപ്പിക്കാം കേട്ടാ. പെട്ടെന്ന് ഉണങ്ങും, വെയിലായോണ്ട് പെട്ടെന്ന്. ആ സമ്മതിക്കോ? പപ്പിയെ കുളിപ്പിക്കാൻ നേരം മുതൽ തുടങ്ങിയതാ അവളിവിടെ നിക്കാന്. പിന്നെ ഞാനിവിടെ കുളിപ്പിക്കട്ടെ. അടുത്ത ട്രിപ്പ് ഇയാളാ, രണ്ടാമത് ഇയാളാ. കുളിക്കാനോ ഇവിടെ എല്ലാം കൂടെ അടിയും മഴക്കുവാന്ന്. ആ ഇയാളവിടെ നിന്നോണേ, ഞാൻ മമ്മിയെ കൊണ്ട് കിടത്തിട്ട് വരെ, അവിടെ നിന്നോണേ. അമ്മേ, ആ പക്ഷേ രണ്ടാമത് ആര് കുളിക്കുന്ന? രണ്ടാമതാരാ? റോക്കിച്ചാനെ കുളിപ്പിക്കാനാ? രണ്ടാമത് ആരാടേ? രണ്ടാമത് ആരാ കുളിക്കുന്നേന്ന് പറ. രണ്ടുപേരും ഇങ്ങനെ കേറി നിന്നാ ഞാൻ എങ്ങനെ കുളിപ്പിക്കുന്നേ? രണ്ടുപേരും ഇങ്ങനെ നിന്നാ എങ്ങനെയാടേ കുളിപ്പിക്കുന്നേ?
പപ്പയ്ക്ക് ഭക്ഷണം
ഒരാളങ്ങോട്ട് ഇറങ്ങാ. ഞാൻ ആ എണ്ണ എന്തായിരുന്നു എണ്ണുന്നത്? എന്തായിരുന്നു? എന്ത് ഇങ്ങനെ എണ്ണുന്നത് എന്തായിരുന്നു?
അത്തി city water city അക്കൾ ബിക്ക മക്കൾ telephone number one two three you go free. അപ്പൊ pinku വിളിക്കട്ടെ,
പിങ്കുവാ കുളിക്കുന്നേ. അപ്പൊ റോക്കിച്ചായൻ ഇങ്ങോട്ടങ്ങ് എഴുന്നേരെ. ഉം മറ്റേ ആ പിങ്കുവാ, pinku എന്നെ പിങ്കുവാ.
റോക്കിയെ വിളിക്കുന്നു.
എല്ലാവർക്കും ചൂടായിട്ട് കുളിക്കാൻ നല്ല സുഖം.
O U T O U T out.
ഞാനേ പിങ്കുനെ കുളിപ്പിച്ചിട്ട് പിങ്കുനെ കുളിപ്പിച്ചിട്ട് ഇയാൾ ഔട്ടായി.
ഞാൻ pinku വേണ്ട.
ഒന്നുകൂടെ എണ്ണാം. ഇവിടെ വാ, ശരി അണ്ണ വാ, നോക്കാം വാ.
ഒന്നും എണ്ണിയാൽ എങ്ങനെയാ? ദേ
ഇനി ആരാ വരുന്ന അവര് കുളിക്കും.
ആ ഞാൻ ഒരാൾ അഡ്ജസ്റ്റ് ചെയ്യടേ, ഒരാൾ അഡ്ജസ്റ്റ് ചെയ്.
ജെറി ജെറിയുടെ
അയ്യോ വല്ലാത്തൊരു തന്നല്ലോ.
അവര് എന്നാ അവനെ കുളിപ്പിക്കാതിരിക്കും.
ഇത് നോക്കിയേ, ഒരാൾ അഡ്ജസ്റ്റ് ചെയ്യ. നിൽക്കുന്നു നിൽക്കു നോക്കിയിട്ടുണ്ട് ഇവിടെ. ഇവിടെ ഒന്ന്
റോക്കി വിളിക്കാം.
ഞാൻ വല്ലാത്തൊരു പ്രതിസന്ധിയിലാണ് ഗൈസ്, ഞാൻ വല്ലാത്തൊരു പ്രതിസന്ധിയിലാണ് കേട്ടോ. രണ്ടുപേർക്കും ഒരേപോലെ കുളിക്കണം. ആദ്യം പപ്പിയെ കുളിപ്പിച്ച് കൂട്ടിലാക്കി. അന്നേരം ആരും ഇല്ലായിരുന്നു മത്സരിക്കാൻ, പലരും പല വഴിക്ക് പോയേക്കുമായിരുന്നു.
അവിടെ pinku ഉണ്ട്.
അപ്പൊ പപ്പിയെ കയ്യിൽ കിട്ടി പപ്പിയെ കുളിപ്പിച്ച്. പപ്പിയെ കുളിപ്പിക്കുന്ന കണ്ടുകൊണ്ട് എല്ലാവരും കൂടെ ചാടി വന്നു, എവിടുന്നൊക്കെയോ ചാടി വന്നു. ഇപ്പൊ രണ്ടുപേർക്കും ഒരുമിച്ച് കുളിക്കണം. രണ്ടുപേരെയും കൂടെ ഒരുമിച്ച് കുളിപ്പിക്കാൻ പറ്റുമോ? പറ്റത്തില്ല. അപ്പൊ ആരേലും ഒരാൾ ഓടിക്കോ ഓടിക്കോ ഓടിക്കോ. എന്നാ റോക്കി അങ്ങ് റോക്കിക്കൊക്കെ അങ്ങ് കുളിക്കാനങ്ങ് ഭയങ്കര ഇഷ്ടമാ.
പിങ്കുവിന് ഇഷ്ടപ്പെട്ടില്ല.
എന്തുവാടേ കഷ്ടപ്പാടേ.
pinku ഓടി, pinku ഓടി.
പിങ്കോടി പിങ്കോടി ആ ഓടിക്കോ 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 ഓടിക്കോ. ആ അപ്പൊ നമ്മുടെ റോക്കിച്ചായനെ നമ്മള് രണ്ടാമത്തെ കുളിപ്പീര് ഇങ്ങോട്ടൊന്ന് നീങ്ങി കിടക്കുവാ കൊച്ചാട്ടന്. കൊച്ചാട്ടൻ നിന്ന് ഇതേ കിടപ്പാ കിടക്കുന്നത് കേട്ടോ. ഇനി പൊക്കി എഴുന്നേപ്പിച്ചാലേ ഇവിടുന്ന് ഒന്ന് എഴുന്നേക്കും.
ഇല്ല റോക്കി കൊച്ചാട്ടാ, റോക്കി കൊച്ചാട്ടൻ ഇങ്ങനെ അങ്ങ് കിടക്കണം. ഉം എഴുന്നേറ്റ് എഴുന്നേറ്റ് പതുക്കെ അങ്ങ് എഴുന്നേറ്റ് എഴുന്നേറ്റ് പതുക്കെ അങ്ങ് ഏ പതുക്കെ അങ്ങോട്ട് എഴുന്നേറ്റ്. അതോ അവൻ വെയിലത്ത് കിടന്നിട്ട് തോട്ടി വെള്ളമില്ല, അല്ലെങ്കിൽ ഇപ്പൊ തോട്ടി
ഓ, ഭയങ്കര വെള്ള വെയില്, നിക്കാൻ ഒക്കത്തില്ല.
തോട്ടി വെള്ളമുണ്ട്.
ഭയങ്കര വെയിലാ, പെട്ടെന്ന് ഒരു ഇതുകൊണ്ട് ഉണങ്ങുന്നു, ഭയങ്കര ചൂട്.
എന്റെ തലയിൽ ഇപ്പൊ ഒരു മുട്ട പൊടിച്ചിട്ട് പുളിസായിട്ട് കിട്ടും.
ഇനി മുട്ട അടിക്കണം, എന്നിട്ട് മുട്ട വിരിക്കണം, എന്നാലേ
അവിടെ ഇല്ലടാ ഉച്ചിയിലൊക്കെ ഇച്ചിരി വെള്ളം വീട്ടറാ റോക്കിച്ചായ.
ആശയുടെ പോയി കുറേ വരുന്നൊക്കെ വെളിയിൽ പോയി കുറേ വരുന്നുണ്ടെന്ന്. ഏത് പാട്ടമ്മേ? ഉറങ്ങ പാടമ്മേ, എല്ലാവരും കേക്കട്ടെ.
എന്റെ റോക്കിച്ചായ, ഈ വെയിലത്ത് നീ എന്നെ നിർത്തി പൊരിച്ചു വന്നല്ലോ റോക്കിച്ചായ. ഏ എന്തോരം വെയിലാണ് അറിയാവോ റോക്കിച്ചായ? ഏ നിനക്കൊക്കെ എന്തുവാ, ഞാനില്ലേ വെയിൽ കൊണ്ട് കരിയുന്നത്. എടാ റോക്കിച്ചായ,
നിങ്ങളെപ്പോഴും വെളുപ്പിച്ച് ഓക്കെ.
ഒരു വെയിലാട്ടോ, ഒരു വെയിലത്ത് കുളിപ്പിക്കാൻ ഇറങ്ങിയത് ഇവര് പെട്ടെന്ന് ഉണങ്ങിക്കിട്ടും. പപ്പിയൊക്കെ ഉണങ്ങിക്കഴിഞ്ഞ് ഒന്ന് തോർത്തിയപ്പോഴത്തേനും പപ്പി ഉണങ്ങിക്കഴിഞ്ഞു. തുറന്നു വിട തുറന്നു വിടേ.
അയ്യോ, ദേ, ഇവിടെ ഇറങ്ങടി. ആടെ കിണറ്റിന്റെ മണ്ടയ്ക്ക്. എക്സ്ക്യൂസ് മീ, എന്തിവിടെ? ഇറങ്ങടി ഇവിടെ. ഇതിൽ ഈ നെറ്റ് ഉണ്ട്, ഈ സാധനം ഉണ്ടായോണ്ട് രക്ഷപ്പെട്ടു, ഇല്ലെങ്കിൽ കണത്തി കിടന്നേനെ ഇപ്പൊ. ഡേ ഇങ്ങോട്ട്.
ഈ വെയിലത്ത് നിന്ന് എങ്ങനെ കുളിപ്പിക്കുന്നമ്മേ?
അവള് വെയിലത്ത് മാറി നിന്നേന്ന് തോന്നുന്നു. വാഴയുടെ വാഴയിലയുടെ തണലത്ത് നിന്നെന്ന് തോന്നുന്നു. ആണോ?
പപ്പി നിക്കുവാന്നോ?
ആ
കട കിണർ
മിക്കുവിനെടുത്ത് ഈ വക പരിപാടിയൊന്നും ഇല്ലാത്തതാണല്ലോ.
സൈഡിലാമ്മേ നിക്കുന്നേ.
മോനെ കൊണ്ട് വെറും കഴിച്ചു ഇത്.
വെയിലായോണ്ട് വാഴയിലയുടെ ചൂട്.
ഇന്നലെ ഞങ്ങള് ബെല്ലായെ കുളിപ്പിച്ചോട്ടാ. റോക്കിയെ കുളിപ്പിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനും അടുത്ത തോർത്തെന്ന് കണ്ടപ്പോഴേ ഓടി വന്ന് കേറി അടുത്ത ആള് കേട്ടോ, ഞങ്ങളുടെ pinku. അടുത്ത മിക്കുവിനെ കൂടെ കുളിപ്പിക്കാണ്ട്. മിക്കുവിന് മുന്നേ ഓടിയത്. മിക്കുവിന് ഭയങ്കര മടിയാ, എന്നെ പരിസരത്ത് പോലും കാണത്തില്ല. എന്തി ആമ്പട ആമ്പട ആമ്പട. ആ ആ ആ ആ ഇവിടെ നിന്നാണേ, ഇവിടെ നിന്ന് ഇറങ്ങിയാ മിക്കു കേറും. ഇവിടെ നിന്നാണേ, ഞാൻ റോക്കി ചൈന കൊണ്ടുവന്നിട്ടിട്ട് വരാം. വേണ്ട അടുത്താരാ? ആ അപ്പൊ കുളിക്കണ്ടേ?
നമുക്ക് കുളിക്കണ്ട.
റോക്കിയോട് മാത്രമല്ലായിരുന്നോ മത്സരം? വാ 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 വാ. കുളിപ്പിച്ചോണ്ടിരുന്നോണ്ടോ ഷാമ്പു പോലും കഴുകി കളഞ്ഞില്ല കേട്ടോ. അതിനുമ്പ് pinku ഓടി ഇവിടെ വാ. ഞാൻ അറിയാൻ പറ്റുമായിരുന്നു കേട്ടോ. ഒന്നാമത് ഞാൻ പൊടി വെള്ളത്തിൽ നിന്നിട്ട് ആക്രാന്തം കണ്ടപ്പോ ഞാൻ നല്ലായിരുന്നല്ലേ. വടിയും തടി വടിയും തടി ഓടിയോ.
സമ്മതിക്കത്തില്ല, സമ്മതിക്കത്തില്ല, സമ്മതിക്കത്തില്ല. ഷാമ്പു പോലും കഴുകി കളഞ്ഞില്ല. അതിന് മുമ്പ് അവള് ഓടിക്കളഞ്ഞു. എന്നും ഇങ്ങനെ കുളിപ്പിച്ച് പകുതി ആകുമ്പോഴേ ഓടും പെണ്ണ്. കുളിപ്പിച്ച് പകുതി ആകുമ്പോ മുഖം ഒന്നും കഴുകാൻ സമ്മതിക്കത്തില്ല ഈ പെണ്ണിങ്ങനെ. മുഖത്തൊക്കെ ഇച്ചിരി വെള്ളം കുഴിയാൻ സമ്മതിക്കത്തില്ല. കണ്ടോ, ഷാമ്പു പുരട്ടി കഴിഞ്ഞപ്പോഴത്തേക്കിനും ഓടി. കള്ളിപ്പെണ്ണ് ഞാൻ പിടിച്ച് പിടിച്ച് പത്ത് പതിനഞ്ച് മിനിറ്റത്തെ പ്രയത്നത്തിനൊടുവിൽ ഞാൻ പിടിച്ച്. ഇല്ല, ഈ കാണുന്ന സാധനമൊന്നും അല്ല കേട്ടോ, ഭയങ്കര സാധനം പെണ്ണ്. ഈ കാണുന്നൊന്നും അല്ല ഈ pinku. തോർത്താനും സമ്മതിക്കത്തില്ല കേട്ടാ, തോർത്താൻ സമ്മതിക്കത്തില്ല, കടിക്കാൻ വരും കേട്ടോ. തോർത്താൻ സമ്മതിക്കത്തില്ല.
കുസൃതിയെ വീണ്ടും ഓടിപ്പോയവള്.
അയ്യോ, എത്രാമത്തെ വട്ടമെന്ന് അറിയാമോ? ഏകദേശം ഒരു മണിക്കൂർ അവളെ കുളിപ്പിക്കാൻ മാത്രം വേണം. അതുകൊണ്ടാണ് ഞാൻ ലാസ്റ്റ് കുളിപ്പിക്കാന്ന് പറഞ്ഞത്.
വെള്ളം പോന്ന്.
അത് സമ്മതിക്കോ? അവൾക്കപ്പൊ ആദ്യം കുളിക്കണം, രണ്ടാമത് കുളിക്കണം, ഇല്ലയോ? എന്നിട്ട് ഇതാ പരിപാടി. തോർത്ത തോർത്തത് കളയാ, തോർത്താൻ സമ്മതിക്കത്തില്ല. എന്നാ തോർത്താനും സമ്മതിക്കത്തില്ല,
തലേ കൂടെ ഇടമേ, തലേ കൂടെ ഇടമേ.
തോർത്താൻ സമ്മതിക്കത്തില്ല.
അങ്ങനല്ല.
ഇന്നാണാ ക്രിസ്തുമസ് കുളി കഴി- കഴിക്കുന്നത്? ഇന്നലെ ആയിരുന്നു ക്രിസ്മസ്. എന്തായിരുന്നു അമ്മച്ചിന് പറയുന്നത് കുളിക്കണോന്ന്? ഇന്നലെ മെല്ലാം വെച്ച് കുളിച്ച് സുന്ദരിയായല്ലോ. ഉം? പറയാൻ ഞാൻ എന്താന്ന്, കുളിക്കാൻ വേണം എന്നിട്ട് അടങ്ങിയിരിക്കും, അതും ഇല്ല ഈ ഒരു സാധനം. അമ്മച്ചി pinku. അയ്യോ മിക്കുഷേ, ബാബായ് കൊടു, ബൈ ബൈ കൊടു കൊടു. കുഞ്ഞിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേന്ന് പറ. മിക്കുഷേ നോക്കി, എങ്ങനെ ഉണ്ടായിരുന്നു കുളിച്ചപ്പോ? സുഖായോ? ഏ നോട്ടം നോക്കി.